മതനിയമത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് ജീവിക്കാനുള്ള ഒരു അവസാന വഴി, ഒരു കച്ചിത്തുരുമ്പാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള സ്കൂളുകൾ, ഈ മതേതര ഇടങ്ങൾ. അപ്പോൾ ആ മതേതര ഇടങ്ങളെ സംരക്ഷിച്ച് ഇത്തരം മതത്തിന്റെ ഒപ്രസീവായിട്ടുള്ള സിമ്പിൾസിൽ നിന്നും രക്ഷ നേടാനുള്ള പാളയങ്ങളാക്കി മാറ്റേണ്ടതിന് പകരം നിങ്ങൾ യഥാർത്ഥത്തിൽ അവിടെ പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഒരു ചങ്ങലയല്ലേ, ഒരു ചങ്ങലയിട്ടാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് പറഞ്ഞു വെക്കുമ്പോൾ സത്യത്തിൽ നിങ്ങൾ ഈ പറയുന്ന ഈ ഹിജാബ് പോലെയുള്ള ഒപ്രസീവായിട്ടുള്ള സ്ലേവറിയുടെ തന്നെ സിമ്പിളായിട്ടുള്ള സംഗതികൾക്ക് കൂട്ടു നിൽക്കുന്ന പണിയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ഇതേ വാദം ഈ അഫ്ഗാനിലെ പെൺകുട്ടികളോട് നിങ്ങൾ പറയൂ, ഇതേ വാദം നിങ്ങൾ ഇറാനിലെ പെൺകുട്ടികളോട് നിങ്ങൾ പറയുമോ? ഇതാ ഞാൻ ചോദിക്കുന്നത്. കാരണം അവിടെ ഈ ഹിജാബ് ഒന്ന് മാറിയിട്ട് ഒരു മുടിയഴ കണ്ടു എന്നതിന്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുന്ന അവസ്ഥയാണ്. മഹ്സാമിനിയുടെ കഥ നിങ്ങൾക്കറിയാം, മലാല യൂസുഫ് സായിയുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ്, പെൺകുട്ടികൾ പഠിക്കരുതെന്നാണ് അവിടെ പറയുന്നത്. കാരണം ഈ ഹിജാബ് നിയമം ഒരു തട്ടത്തിൽ മാത്രം നിൽക്കുന്ന കാര്യമല്ല, അത് അതിനപ്പുറത്തേക്ക് പോയി സ്ത്രീകളുള്ള ഇടത്തിന് ജനലും വാതിലും പോലും പാടില്ല. അവർ കംപ്ലീറ്റ് ആയിട്ട് പൊതു ഇടങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം, പാർക്കിൽ പോകാൻ പാടില്ല, പൊതു ഇടങ്ങളിൽ സഞ്ചരിക്കാൻ പാടില്ല. ഇനി അഥവാ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൺതുണ വേണം, മഹറം നിയമം വേണം, അവർ വിദ്യ അഭ്യസിക്കാൻ പാടില്ല, അവർ ജോലിക്ക് പോകാൻ പാടില്ല എന്നത് വരെയുള്ള ഹിജാബ് നിയമത്തിന്റെ ബാക്കി കാര്യങ്ങൾ കൂടി അവിടെ ഉണ്ട്. നമ്മുടെ അബ്ദുള്ള ബാസിലിനെ പോലെയുള്ള ആളുകൾ ഈ മറ കെട്ടിയിരുത്തിയിട്ട് ആളുകളെ പഠിപ്പിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ മറ തന്നെയാണ് ഈ പറയുന്ന ഹിജാബ് എന്ന് പറയുന്നത്.